ഇനിയിപ്പോ ലാസ്റ്റ് ഒറ്റ കൈ പരിപാടി ഉള്ളടാ ഇവനെ. ഞാൻ നോക്കിയിട്ട് ഇനിയിപ്പം ഡോക്ടറിനും എൻ്റെ ഒന്നാനക്കാരനും ഒക്കെ ഇല്ലേ ഈ- ഈ മാ- മാറ്റി വിടണ്ടെന്ന് പറയുന്നത്. ഇനിയിപ്പോ ഞാൻ പറയും ഞാൻ വരാൻ തയ്യാറാ, പക്ഷേ എൻ്റെ ഒരു പത്ര പേപ്പറിൽ ഒപ്പിട്ട് തരാൻ പറയും, ഓ എഴുതി ഒപ്പിട്ട് തരാൻ പറയും. എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം ഞാനിൽ നിന്ന് സംഭവിക്കുകയോ ബുദ്ധിമുട്ട് വരുകയോ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തമൊക്കെ വഹിച്ചോളാമെന്നും പറഞ്ഞ് എഴുതി ഒപ്പിട്ട് തരുവാണെങ്കിൽ ഞാൻ പോയി അഴിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ചെല്ല, അല്ല ഇനിയിപ്പം വേറെ നിവൃത്തിയില്ല.
ഈയിടെ ഇടഞ്ഞ ആനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്ക് പറ്റി ആശുപത്രിയിലുള്ള ഒരു പാപ്പാന്റെ വാക്കുകളാണിത്. സ്വന്തം ജീവൻ പണയപ്പെടുത്തിയാണ് ഓരോ ആനപ്പാപ്പാനും ആനകളോടൊപ്പം ജീവിക്കുന്നത്. കൊലയാളികളും പ്രശ്നക്കാരുമായ ആനകളെ ഉത്സവപ്പറമ്പുകളിലേക്ക് കൊണ്ടെത്തിക്കാൻ ആന ഉടമസ്ഥർ കണ്ടെത്തുന്ന ആനപ്പാപ്പാന്മാരുടെ ജീവന് യാതൊരു ഉറപ്പുമില്ല എന്ന് ദുഃഖത്തോടെ പറയേണ്ടി വരും. സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള ആനകളുടെ ആക്രമണത്താൽ ഏതെങ്കിലും ഒരു പാപ്പാന് ജീവൻ നഷ്ടമായാൽ മിതമായ നഷ്ടപരിഹാരത്തുക അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ലഭിക്കുമെങ്കിൽ ദേവസ്വം ആനകളുടെ ആക്രമണത്താൽ താൽക്കാലിക ജീവനക്കാരായ ആനപ്പാപ്പന്മാർ കൊല്ലപ്പെട്ടാൽ ഇതുപോലും ലഭിക്കില്ല എന്നത് വളരെയധികം ദുഃഖകരമാണ്. ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരണം. ആനപ്പാപ്പന്മാരും മനുഷ്യന്മാരാണ്.